അങ്ങനെയാണെങ്കിൽ ഈ സഹോദരന്റെ കത്തിന്, അതെ ആയിക്കോട്ടെ, സമയമില്ലെങ്കിൽ പോലും നമുക്ക് ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്, അതിനും കൂടി മറുപടി പറയാം. ഇപ്പൊ ഈ അടുത്ത സമയങ്ങളിൽ വാട്സപ്പിൽ വല്ലാതെ പ്രചരിക്കുന്ന ഒരു സ്വാമിയുടെ ഒരു പ്രസ്താവന, വിശുദ്ധമായ ഖുർആൻ നമ്മളിൽ പലരും കണ്ടവരാണ്. വിശുദ്ധമായ ഖുർആൻ അമുസ്ലിം സഹോദരങ്ങളെ കൊല്ലാൻ പ്രേരിപ്പിക്കുന്നു. ഒന്നല്ല, ഒമ്പതല്ല, നിരവധി സ്ഥലങ്ങളിൽ വിശുദ്ധമായ ഖുർആനിൽ അങ്ങനെ ഉണ്ട്. അമുസ്ലിങ്ങളായ ആളുകളെ കൊല്ലാൻ വിശുദ്ധമായ ഖുർആൻ പ്രേരിപ്പിക്കുന്നു. അദ്ദേഹം ചില ഉദ്ധരണികളും പറയുന്നുണ്ട്. വാസ്തവത്തിൽ നമ്മളുടെ ഈ ചർച്ചകൾ തീർച്ചയായും അത്തരം വിഷയങ്ങളും കൂടെ പഠിക്കുകയും അതിന്റെ സത്യാവസ്ഥ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യൽ അനിവാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, ബുദ്ധിപരമായി ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞാൽ മതിയല്ലോ. വിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയതെന്നാ? സ്വാമിജി പറയുന്ന 2017 വിശുദ്ധ ഖുർആൻ ഇറങ്ങിയത്. കൃത്യമായി പറഞ്ഞാൽ ക്രിസ്താബ്ദം 610 ഓഗസ്റ്റ് മാസം 15-ാം തീയതി. ക്രിസ്താബ്ദം 610, ഇത് 2017. കണക്ക് നോക്കിയാൽ 1407 കൊല്ലം, 1407 കൊല്ലമായി വിശുദ്ധമായ ഖുർആൻ ഈ ലോകത്ത് നിലനിൽക്കുന്നു. ഓരോ സൂര്യപ്രകാശവും അതിന്റെ വിശ്വാസത്തെയും അതിന്റെ ആധികാരികതയെയും വല്ലാതെ പ്രശോഭിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ സൂര്യോദയവും. ഇതല്ലേ സത്യം? ആ വിശുദ്ധമായ ഖുർആൻ 1407 കൊല്ലം ഇവിടെ നിലനിന്നിട്ട് ഇപ്പോഴാണോ ആ മുസ്ലിങ്ങളെ കൊല്ലാൻ വേണ്ടിയുള്ള പ്രഖ്യാപനം? ഇപ്പോഴാണോ അതൊക്കെ തോന്നിയത്? അപ്പോ ആർക്കെങ്കിലും അങ്ങനെ തോന്നിയെങ്കിൽ അത് തെറ്റായി ഖുർആനെ വ്യാഖ്യാനിച്ചവരിൽ നിന്ന് പഠിക്കുകയും തെറ്റിദ്ധാരണയോടുകൂടെ ഖുർആനെ വീക്ഷിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് സ്വാമിജിയെ പോലെയുള്ള ആളുകൾക്ക് ഇത് പറയാൻ പ്രേരണയായിട്ടുള്ളത്. ഒന്നുകൂടെ പഠിച്ചു, തെറ്റായി വിശുദ്ധമായ ഖുർആനെ വ്യാഖ്യാനിച്ചു, തെറ്റിദ്ധാരണയോടുകൂടെ ഖുർആനെ വീക്ഷിച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ ഖുർആനെതിരെ പറയാൻ ഇവരൊക്കെ നിർബന്ധിതരായി, അല്ലെങ്കിൽ മനഃപൂർവ്വം കെട്ടിച്ചമക്കുന്നു. സത്യം എന്താണ്? 8 നൂറ്റാണ്ട് കാലം, 800 കൊല്ലക്കാലം മുഗൾ സാമ്രാജ്യം ഈ രാജ്യത്ത് ഭരിച്ചില്ലേ? അന്ന് ഖുർആനില്ലേ? സൗഹൃദത്തിന്റെ എത്ര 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 സംഭവങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അതിന്റെ ശേഷം 300 കൊല്ലത്തോളം, അതിനുശേഷം ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഭരണം നടത്തി ഇന്ത്യ രാജ്യത്ത് വന്നിട്ട്. അതല്ലേ ചരിത്രം? ഹിന്ദുവും മുസൽമാനും അവിടെ സൗഹൃദത്തിൽ ജീവിച്ചു, ക്രിസ്ത്യാനികളും. അന്നും ഖുർആനുണ്ട്, ഇതേ ആശയങ്ങളുണ്ട്. ഒരു ഹർഫ് പോലും വ്യത്യാസമില്ലാതെ അന്നും ഖുർആൻ നിലനിൽക്കുന്നുണ്ട്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ശേഷം ബ്രിട്ടീഷുകാർ വന്നു, 300 കൊല്ലക്കാലം ഈ രാജ്യം ഭരിച്ചു. വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് അന്ന് എന്തെങ്കിലും ഒരു കലാപം ഉണ്ടായോ? ഹിന്ദുവിന്റെയും മുസൽമാന്റെയും ക്രിസ്ത്യാനിയുടെയും ഐക്യത്തിന് എന്തെങ്കിലും ഒരു പോറൽ സംഭവിച്ചോ? അന്നും ഖുർആൻ ഉണ്ടല്ലോ.
അതേപോലെ തന്നെ നിങ്ങൾ ആലോചിക്കുക, കേരളത്തിലെ രാജാക്കന്മാര് ധാരാളം വന്നിട്ടുണ്ട്. എത്രയെത്ര രാജാക്കന്മാർ. രജപുത്ര മന്ത്രിസഭയിൽ മുസ്ലിങ്ങൾ മന്ത്രിമാരായിരുന്നില്ലേ? മുസ്ലിം ചക്രവർത്തിമാരുടെ കൊട്ടാരങ്ങളിൽ ഹിന്ദുക്കൾ നേതൃത്വം വഹിച്ചിരുന്നില്ലേ? കേരളത്തിന്റെയല്ല, ഇന്ത്യയുടെ ഏതൊക്കെ ഭാഗങ്ങളിൽ ചെന്ന് നോക്കുക, അവിടെയെല്ലാം സൗഹൃദങ്ങൾ നിലനിന്നിരുന്നു. അപ്പോഴും ഖുർആനുണ്ട്, അപ്പോഴും ഖുർആനുണ്ട്. തിരുവനന്തപുരത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് നോക്കിയാല് നമുക്ക് ഹിന്ദുവിന്റെ പള്ളി, ഹിന്ദുവിന്റെ അമ്പലം, മുസ്ലിമിന്റെ പള്ളി, ക്രിസ്ത്യാനിയുടെ ചർച്ച് സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്ന് ഒരൊറ്റ നോട്ടം നോക്കിയാൽ കാണാം. അതേപോലെ തന്നെ ഡൽഹിയിലേക്ക് ചെല്ല്, ചെങ്കോട്ടയിൽ നിന്ന് പുറത്തേക്ക് നിൽക്കുന്ന സാഹചര്യത്തില് അമ്പലവും പള്ളിയും ഗുരുദ്വാരയും ഇടതൂർന്ന് നിൽക്കുന്നു. ഖുർആൻ നിലനിന്ന കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയ സംഭവങ്ങളായി ഇതൊക്കെ. മഹാനായ മമ്പുറം തങ്ങളുടെ ഏറ്റവും അടുത്ത സഹോദരൻ, ഏറ്റവും അടുത്ത വിശ്വസ്തൻ കൊന്തുനാരായിരുന്നു. അറക്കൽ രാജവംശവും ചിറക്കൽ രാജവംശവും ഇവിടെ നിലനിന്നിരുന്നു സൗഹൃദം പറഞ്ഞ്. അന്നൊക്കെ ഖുർആനുണ്ട്. പൊന്നാനിയിൽ മുസ്ലിങ്ങളാ കൂടുതല്, അവിടെ എപ്പോഴും മത്സരിച്ച് ജയിക്കുന്നത് ഹിന്ദുവാ. ഗുരുവായൂരിൽ അമ്പലത്തിന്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് ഹിന്ദുക്കളുണ്ട്, അവിടെ നിരന്തരം ജയിക്കുന്നത് മുസ്ലിമാ. ഇപ്പോ അബ്ദുൽ ഖാദർ. ഇതൊക്കെ നമുക്ക് സൗഹാർദ്ദത്തിന്റെ തെളിവുകളാ. ഖുർആൻ ഇതെല്ലാം, വിശുദ്ധമായ ഖുർആൻ മനുഷ്യനെ അവിശ്വാസിയെ കൊല്ലാൻ കൽപ്പിച്ചുവെങ്കിൽ എങ്ങനെ ഈ സൗഹൃദമുണ്ടാകും? ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്ക് നിങ്ങള്. പൊന്നാനിയിലെ മഖ്ദൂമ് പള്ളി തൊട്ടടുത്തല്ലേ ഹിന്ദുക്കളുടെ ക്ഷേത്രമുള്ളത്. എത്രയെത്ര സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. അതുകൊണ്ട് കുഞ്ഞാലിമരക്കാര്, അതെ കുഞ്ഞാലിമരക്കാരും മങ്ങാട്ടച്ഛനും, കുഞ്ഞാലിമരക്കാരും മങ്ങാട്ടച്ഛനും, ഇങ്ങനെ ഒരുപാട് സൗഹൃദങ്ങള്. ഉത്തരേന്ത്യയിൽ നിന്ന് വർഗീയതയുടെ വിഴുപ്പ് പാണ്ഡം പേറി ഒരല്പം സമാധാനത്തിന്, ആ വർഗീയതയിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി പാഞ്ഞു വരുന്ന വിശ്വാസി ശബരിമലയിലേക്ക് കടന്നു വരുമ്പോ വാവറിനെ കാണണം. ആ സൗഹൃദങ്ങൾക്ക് ഭാവുകങ്ങൾ അതൊക്കെ നിലനിന്നപ്പോഴും ഖുർആനുണ്ട്. ഖുർആൻ 1407 കൊല്ലമായി ഇവിടെ വന്നിട്ട്. ഞാൻ പറഞ്ഞതെന്താ? അപ്പോ ഖുർആന്റെ കുഴപ്പമില്ല. ഖുർആൻ അങ്ങനെ ആ മുസ്ലിമിനെ കൊല്ലാനും പറഞ്ഞിട്ടില്ല. പിന്നെ ആ ഖുർആന് തെറ്റിദ്ധാരണയോടുകൂടെ വ്യാഖ്യാനം എഴുതി തെറ്റിദ്ധരിച്ചുകൊണ്ട് അതിനെ സമീപിച്ചു. അതുകൊണ്ടാണ് പ്രശ്നം. അതുകൊണ്ട് ഈ കപട ദേശീയതയുടെ ആളുകളുണ്ട്. കപട ദേശീയത ഇന്നതാണ് ഇവിടെ നടക്കുന്നത്. ഒരു ശത്രുവിനെ മുന്നിൽ നിർത്തുക, ഒരു ശത്രുവിനെ സൃഷ്ടിച്ച് മുന്നിൽ നിർത്തുക. ഇത് ഹിറ്റ്ലർ എന്ന് പറയുന്ന രാജാവിന് ഗീബൽസ് എന്ന് പറയുന്ന കള്ള പലിശ ഉണ്ടാക്കി കൊടുത്ത ഒരു ഐഡിയയാണ്. ലോക ചരിത്രത്തിൽ അവിടെയാണത് തുടങ്ങുന്നത്. എപ്പോഴും മുന്നിൽ ഒരു ശത്രു ഉണ്ടാവണം, അപ്പോഴാണ് കാര്യങ്ങൾക്ക് വിജയമുണ്ടാവുക, അപ്പോഴാണ് അവരുദ്ദേശിച്ചത് നടക്കുക. ഈ ഗീബൽസിന്റെ തന്ത്രം പയറ്റി ഹിറ്റ്ലർ ലോകത്തിൽ ഏറ്റവും വലിയ ഭീകരനായി മാറിയില്ലേ? ആ തന്ത്രങ്ങൾ ചില ആളുകൾ മെനയുകയാ. വിശുദ്ധമായ ഖുർആനെ ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഭീകരന്മാരാണ്, മുസ്ലിങ്ങൾ ശത്രുക്കളാണ് എന്ന് വരുത്തി തീർക്കുകയാണ്. വാസ്തവത്തിൽ അതാണോ? അതാണോ എന്റെ പ്രിയപ്പെട്ട സ്വാമിജി? വിശുദ്ധമായ ഖുർആൻ ഒന്ന് പഠിക്കണം നിങ്ങൾ.
150ഓളം രാഷ്ട്രങ്ങളിൽ നിന്നുള്ള ആളുകൾ UAE-യിലുണ്ട്. UAEയുടെ വിവിധ എമിറേറ്റ്സിലെ വിവിധ ഇന്റർനാഷണൽ എയർപോർട്ടുകളിൽ വന്നിറങ്ങുന്നവരുടെ പാസ്പോർട്ടിന്റെ സൈഡിലെ ജാതി നോക്കിയോ മതം നോക്കിയോ ആണോ അവിടെ വിസയടിച്ചു കൊടുക്കുന്നത്? എത്ര എത്ര അമ്പലങ്ങൾ. ഇപ്പോഴും നമ്മുടെ പ്രധാനമന്ത്രി വന്നപ്പോ 5 ഏക്കർ സ്ഥലമല്ലേ ലഭ്യമായത് അമ്പലത്തിനു വേണ്ടി? ഇത് മതാധിഷ്ഠിത രാജ്യമാണ്. ഇന്ത്യ മതേതരത്വ രാജ്യമാണ്. ഒരു മതാധിഷ്ഠിത രാജ്യത്തിൽ അമ്പലങ്ങൾ, ക്രിസ്ത്യാനികളുടെ നിരവധി ചർച്ചുകൾ. ഞങ്ങൾ താമസിക്കുന്ന ഈ സ്വലാലയിൽ തന്നെ ശിവന്റെ അമ്പലം, അതേപോലെ തന്നെ ശബരിമല ശാസ്താവിന്റെ അമ്പലം. ഈ രണ്ടമ്പലങ്ങൾ, ഒന്ന് 5-ാം നമ്പർ എന്ന സ്ഥലത്ത്, മറ്റൊന്ന് സനായിയയില്. ഹിന്ദുക്കള് മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ ആചാരമനുസരിച്ച് അവരുടെ ശവങ്ങൾ ദഹിപ്പിക്കാനുള്ള സ്ഥലങ്ങൾ. ഇതൊറ്റപ്പെട്ട സംഭവമല്ല. ഒരുപാട് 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 രാജ്യങ്ങളിൽ ഈ സൗഹൃദങ്ങളൊക്കെ നിലനിൽക്കുമ്പോ ഞങ്ങൾ ചങ്കിലെ ചോര പോലെ സ്നേഹിക്കുന്ന, ഞങ്ങളുടെ ജീവനു തുല്യം സ്നേഹിക്കുന്ന, കണ്ണിലെ കൃഷ്ണമണി പോലെ വിശ്വസിക്കുന്ന ആ വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് അമുസ്ലിങ്ങളുണ്ട്, ബിംബാരാധകരുണ്ട്, യഹൂദികളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. മനുഷ്യരെന്ന നിലക്ക് അവരെയെല്ലാം ഒന്നായി കാണാനും വിശ്വാസത്തിന്റെ വിഷയം വന്നപ്പോൾ രണ്ടായി കാണാനും മനുഷ്യരെന്ന നിലക്ക് ഒന്നായി കാണാനും അവർക്കുള്ള എല്ലാ അവകാശങ്ങളും വകവെച്ചു കൊടുത്ത ധീരനായ മദീനയുടെ നേതാവിന്റെ അനുയായികളാണ് മുസ്ലിങ്ങള്. ഞങ്ങൾക്കങ്ങനെ ഒരു അമുസ്ലിമിനെ കൊല്ലേണ്ട കാര്യമില്ല. കൊന്നാൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അകാരണമായി ഒരു അമുസ്ലിമിനെ കൊന്നാൽ അവൻ നരകത്തിലാണ്. അവനോടത് പറഞ്ഞിട്ടില്ല സ്വാമിജി. അതേപോലെ സ്വാമിജിയുടെ പ്രസ്താവനകള് ശ്രദ്ധിച്ചു പോയ, തെറ്റിദ്ധരിച്ചു പോയ ഏതെങ്കിലും സഹോദരങ്ങൾ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. വിശുദ്ധമായ ഖുർആൻ അതിന്റെ 88-ാമത്തെ അധ്യായമുണ്ട്. 88-ാമത്തെ അധ്യായത്തിൽ സ്വർഗത്തെക്കുറിച്ച് വല്ലാതെ പറയുന്നുണ്ട്. ആ അധ്യായത്തില് ഹൽ അതാക ഹദീസുൽ ഗാഷിയ വുജൂഹുൻ യൗമഇദിൻ ഖാഷിയ എന്ന് തുടങ്ങുന്ന ആ അധ്യായത്തില് സ്വർഗത്തെക്കുറിച്ച് ധാരാളം പറയുന്നുണ്ട്. ഫീഹാ ഐനുൻ ജാരിയ ഫീഹാ സുറുറും മർഫൂഅ വഅക്വാബും മൗളൂഅ. അങ്ങനെ സ്വർഗത്തിൽ ഉണ്ടാകുന്ന അനവധി വിഷയങ്ങള്, ചാരമഞ്ചങ്ങളുണ്ട്, ഒരുക്കി വച്ചിരിക്കുന്ന പാനപാത്രങ്ങളുണ്ട്, സുന്ദരമായി ഒഴുകുന്ന അരുവികളുണ്ട്, ഉയർന്ന ചാരുമഞ്ചങ്ങളുണ്ട്, അതേപോലെ വിരിക്കപ്പെട്ട മെത്തകളും പരവതാനികളുമുണ്ട്. സ്വർഗം കമനീയമാണ്. സ്വർഗം വാക്കുകളെ കൊണ്ട് പറയാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് എത്താൻ എന്തു വേണം? നിങ്ങൾ മനുഷ്യരെ കൊന്ന് സ്വർഗത്തിലേക്ക് കൊണ്ടുവരണോ? ഭീകരത സൃഷ്ടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുവരണോ? വേണ്ട, ഒരിക്കലും വേണ്ട. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇല സമാഇ.